കണ്ണൂർ മാതമംഗലം പാണപ്പുഴ സ്വദേശി ജയപ്രസാദിന്റെ വീട്ടിൽ നിന്നുമാണ് 23 പവൻ സ്വർണവും 2.5 ലക്ഷം രൂപ വില വരുന്ന ഡയമണ്ടും മോഷണം പോയത്. ബുധനാഴ്ച പുലർച്ചെ 4 മണിയോടെയാണ് സംഭവം. ജയപ്രസാദിന്റെ ഭാര്യ ദീപ കരിമ്പത്ത് ആയുർവേദ ചികിത്സയിലായിരുന്നതിനാൽ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. രാവിലെ സമീപത്തെ ബന്ധു ലൈറ്റ് ഓഫ് ചെയ്യാൻ വേണ്ടി വന്നപ്പോഴാണ് വാതിൽ കുത്തിത്തുറന്ന നിലയിൽ കണ്ടത്. വീടിന്റെ മുൻവശത്തെ വാതിലിന്റെ പൂട്ട് തകർത്താണ് മോഷണം നടത്തിയിരിക്കുന്നത്.
ഒരു 3 മണിക്കും 4 മണിക്കും ഇടയ്ക്കായിട്ടുള്ള സമയത്ത് എൻ്റെ വീടിൻ്റെ വാതിൽ പൂട്ട് പൊളിച്ചിട്ട് കള്ളന്മാരകത്ത് കയറി വീട്ടിലുണ്ടായിരുന്ന ഏകദേശം 35ഓളം പവൻ വരുന്ന സ്വർണം അപഹരിച്ചു. ഞങ്ങൾ 2 ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല. എൻ്റെ ഭാര്യയുടെ ചികിത്സാർത്ഥം ഞങ്ങൾ കരിമ്പത്ത് ഒരാശുപത്രിയിൽ, ആയുർവേദ ആശുപത്രിയിലായിരുന്നു. ഇന്ന് രാവിലെ ആണ് വിവരം അറിഞ്ഞിട്ടാണ് ഞാൻ എത്തുന്നത്. വരുമ്പോൾ പൂട്ട് പൊളിച്ച് കിടക്കുന്നു. അടുത്ത വീട്ടിൽ എൻ്റെ ഭാര്യയുടെ അച്ഛനും അമ്മയും സഹോദരനും ഭാര്യയൊക്കെ ഉണ്ടായിരുന്നു. അവർ വന്ന് ലൈറ്റ് അണയ്ക്കാൻ, പുലർച്ചെ ലൈറ്റ് അണയ്ക്കാനായിട്ട് വരുമ്പോഴാണ് വാതിൽ തുറന്നതായിട്ട് ശ്രദ്ധയിൽപ്പെടുകയും എന്നെ വിവരം അറിയിക്കുകയും ചെയ്തത്.
സമീപത്തെ വീട്ടിലെ നിരീക്ഷണ ക്യാമറയിൽ നിന്നും മോഷ്ടാക്കളുടെ ദൃശ്യം ലഭിച്ചിട്ടുണ്ട്. ഉച്ചയോടെ ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി വീടിന്റെ വാതിൽ പൊളിക്കാൻ ഉപയോഗിച്ചതെന്ന് കരുതുന്ന മൺവെട്ടിയും കത്രികയും വീടിന് സമീപം ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. സംഭവത്തിൽ പെരിങ്ങോം പോലീസ് പരിശോധന നടത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Zee Malayalam news, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.